ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എന്താണെന്നല്ലേ മുരിങ്ങക്കായും പച്ചക്കായും ചേനയും ഒക്കെ ആയിട്ട് നിൽക്കുന്നത്. ഇന്ന് ഞാനൊരു അവിയലിൻ്റെ റെസിപ്പി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഓണം സ്പെഷ്യൽ അവിയൽ. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാൻ ഓർഡർ അനുസരിച്ച് അപ്പം ഗീസ് ഞാൻ അവിയൽ വെക്കാനുള്ള ഉരു ഉരുളി എടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇതെല്ലാം ഞാൻ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ചേന, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, കാ, മുരിങ്ങക്ക, ശകലം കത്തിരിക്ക, രണ്ട് രണ്ട് മൂന്ന് പച്ചമുളക്, സവാളയുടെ പകുതി എല്ലാം കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ വീട്ടിൽ വെക്കുന്ന കണക്കാണ് ഞാൻ അവിയൽ വെക്കുന്നത്. പ്രത്യേകിച്ചായിട്ട് യാതൊന്നും ചെയ്യുന്നില്ല. എനിക്ക് നല്ല കുഴഞ്ഞ അവിയൽ ഭയങ്കര ഇഷ്ടമാണ്, നല്ല. അപ്പം ഞാൻ ഇതെല്ലാം ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം, വേഗം ആവിയിലൊന്നുമല്ല വേവിക്കുന്ന, ചേനയും ഇത് ഇതൊന്നും ആവിയിൽ വേ ഇവിടുത്തെ ചേനയൊന്നും ആവിയിൽ വേവിച്ചാൽ വേഗത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് തന്നെയാണ് വേവിക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, മൂടി വെച്ച് അടുപ്പ് കത്തിച്ചിട്ടില്ല, ഞാൻ അടുപ്പ് കത്തിക്കാൻ പോകുന്നു. ഒന്ന് തിളച്ച് വന്നിട്ട് തീ കുറച്ച് വെച്ച് കൊടുക്കാം. അതവിടെ തിളക്കട്ടെ. അപ്പോഴത്തേന് ഞാൻ ഇതിനൊരു അരപ്പ് തയ്ച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, രണ്ട് മൂന്ന് പച്ചമുളക്. പച്ചമുളകാണ് അവിയലിന് എപ്പോഴും ടേസ്റ്റ് അരയ്ക്കുന്നത്. നല്ല ചെറിയ ഉള്ളി ഒരു പിടി ഇട്ട് അരച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് അവിയലിന്. എൻ്റെ അടുത്തില്ല, അതുകൊണ്ട് ഞാൻ സവാളയാണ് ഇടുന്നത്. ചെറിയ ഉള്ളിയാണ് നല്ലത്. ഉള്ളി ചെറിയ ഉള്ളി തോനെയിട്ട് പച്ചമുളകൊക്കെ ഇട്ട് അരച്ചെടുക്കുന്ന അവിയലിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. കറിവേപ്പിലയുണ്ട്, കുറച്ച് ജീരകം, ചെറിയ ജീരകം, മഞ്ഞപ്പൊടി ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. എന്നാലൊരു ശക്കല അരപ്പിനൊരു കളർ വേണ്ടിയിട്ട്.
ഞാനിതൊന്ന് ചതച്ചെടുത്തുകൊണ്ടോട്ടെ. ഒത്തിരി അങ്ങ് അരഞ്ഞു പോണ്ട, നല്ല കരികരിപ്പായിട്ട് അരച്ചു കൊണ്ടോട്ടെ. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല സൂപ്പറാ വെന്ത് എല്ലാം വെന്ത്. ഇനി നമുക്കിതിലോട്ട് അരപ്പിട്ട് കൊടുക്കാം. അവിയൽ വെന്തിട്ടുണ്ടേ. ഞാനിതെല്ലാം കൂടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പിട്ടൊരു ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചിരിക്കുക. കുറച്ച് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി സദ്യ സ്റ്റൈൽ അവിയൽ വന്നിട്ടുണ്ട്. അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലിത്തിരി എണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണയാണ് നല്ലത്. എൻ്റെ അടുത്ത് ഇല്ല വെളിച്ചെണ്ണ, ഏത് നേരം ഇല്ല. സദ്യ സ്റ്റൈൽ അവിയൽ റെഡി. എൻ്റെ അവിയൽ റെഡി ആയിട്ടുണ്ട്. നല്ല സദ്യ സ്റ്റൈൽ അവിയലാണ്, ഓണം സ്പെഷ്യൽ അവിയൽ. ആഹ്, എന്താ നല്ല അടിപൊളിയല്ലേ, സൂപ്പറല്ലേ, അടിപൊളി.